നമസ്കാരം, സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു 4 ഏക്കർ 80 സെൻറ്റ് സ്ഥലവും വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും പ്രത്യേകിച്ച് ഏലകൃഷിയൊക്കെ ചെയ്യുവാനും റിസോർട്ടുകൾ ഹോം സ്റ്റേകളൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനിലാണ് നമ്മളുള്ളത്. വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ, ഓടുമേഞ്ഞ വീടാണ്. നല്ലൊരു വ്യൂ പോയിന്റ് തന്നെയാണ് നമുക്ക് ഈ വീടുള്ളത്. എല്ലാവിധ കൃഷികളൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. മൂന്നാർ, ആനമുടി, ആനച്ചാൽ ഭാഗങ്ങളൊക്കെയാണ്. നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ്. സീസണിൽ ആഴ്ചയിൽ 100 മുതൽ 150 കിലോ ഒക്കെ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പ് കൂടിയാണ്. ചെറിയ രീതിയിൽ ജനുവരി കാറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുൻപ് ഇതിൽ റബ്ബറും കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. കുരുമുളക് നടാൻ വേണ്ടി റബ്ബറെല്ലാം വെട്ടിയിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്, ചെറിയ രീതിയിലുള്ള ചെരിവാണ്. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. എ ഫ്രെയിമുകളും കോട്ടേജുകളൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലേക്ക് ചെല്ലും തോറും വ്യൂ നമുക്ക് കൂടി വരുവാണ്. കൊക്കോയുടെ സീസൺ ഏകദേശം കഴിഞ്ഞാണ് കേട്ടോ. സീസണായി കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം കിട്ടുന്നതാണ് കൊക്കോയിൽ തന്നെ. ഏലകൃഷിക്ക് ചെയ്യുവാനും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുണ്ട്. അതുപോലെ നല്ല മണ്ണുമാണ്, വളക്കൂറുള്ള മണ്ണുമാണ്.
പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന രീതിക്ക് ചെറിയൊരു തൊഴുത്തും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ 40ഓളം തെങ്ങുകളും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് ഈ സ്ഥലത്തുള്ളത് കുരുമുളകാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. വലുതായിട്ടുള്ള ചെരിവല്ല കേട്ടോ ഇത്, കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്ക് ഉള്ള ചെരിവാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന മേഖല കൂടിയാണ്. നമ്മുടെ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ, കുളമാണ്. ഇത് വറ്റത്തില്ലാത്ത വലിയൊരു കുളമാണ്. ടാർ റോട്ടിൽ നിന്ന് നമുക്കൊരു 100 മീറ്ററോളം ഇങ്ങനത്തെ മണ്ണ് വഴി ഉണ്ടെങ്കിൽ വാഹനങ്ങൾ ഇറങ്ങി വരുന്നതാണ്.
താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. 4ഏക്കർ 80സെന്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. വഴി സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 75 ലക്ഷം രൂപയാണ് കേട്ടോ. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ടൂറിസം പർപ്പസൊക്കെ ചെയ്യേണ്ടവർക്കും ഏലകൃഷിക്കും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.